തൊട്ടതെല്ലാം പൊള്ളുന്നു എന്നതാണിപ്പോൾ പിണറായി സർക്കാരിന്റെ നിലവിലുള്ള അവസ്ഥ. കോടതിയിൽ നിന്നുള്ള തുടർച്ചയായ തിരിച്ചടികൾ, പാർട്ടിക്കാർക്ക് അറമാദിക്കാനായി ഉണ്ടാക്കിയ ബില്ലുകളിലുണ്ടായ തിരിച്ചടി, അങ്ങനെ കനത്ത തിരിച്ചടികളാണിപ്പോൾ സർക്കാരിന്റെ അവസ്ഥ. സർവകലാശാല സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കുമായി മാറ്റാനുള്ള നീക്കത്തിനെതിരെ പ്രതികരിച്ച ഗവർണറെ നിരന്തരം കരികൊടി കാണിച്ച് ഓടിക്കാനുള്ള നീക്കം. SFIക്കാരെ ഉപയോഗിച്ച് ഗവർണറെ ഉപരോധിച്ച CPM ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. കൂനിന്മേൽ കുരുവെന്ന അവസ്ഥയിലാണ് സംസ്ഥാനം ഭരിക്കുന്ന CPMന്റെ അവസ്ഥ. ഗവർണർ ഒപ്പിടാതിരുന്ന 7 ബില്ലുകൾ കോടതിയിൽ പോയി അനുകൂലമായ വിധി സമ്പാദിക്കാനായി ഇറങ്ങിത്തിരിച്ച സർക്കാർ, ചടുലമായ രാഷ്ട്രീയ നീക്കം നടത്തിയ ഗവർണർ, സർവകലാശാലയുടെ നിയന്ത്രണാവകാശം പൂർണ്ണമായും ഗവർണറിൽ നിന്നും എടുത്തു കളയുന്ന സർവകലാശാല ബില്ലുകളടക്കം രാഷ്ട്രപതിക്ക് അയച്ചപ്പോൾ ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. lokayuktha ബില്ലാണ് രാഷ്ട്രപതി ആദ്യം പരിഗണിച്ചത്. ആദ്യ ബില്ലിൽ അനുകൂലമായ തീരുമാനമുണ്ടായപ്പോൾ CPM-ഉം പാർട്ടിയും ഒരുപോലെ അറമാദിച്ചു. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനായി കൊണ്ടുവന്ന ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചപ്പോൾ സർക്കാർ ജയിച്ചുവെന്നും രാജ്ഭവൻ തോറ്റുവെന്നും ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. lokayuktha ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുക കൂടി ചെയ്തതോടെ ഗവർണറെയും രാജ്ഭവനെയും കളിയാക്കിക്കൊണ്ടുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായത്. തുടർന്നുണ്ടായ നീക്കങ്ങളിൽ CPM-ന്റെ കണ്ണുതള്ളി. സർവകലാശാല നിയമ ഭേദഗതി ബിൽ രാഷ്ട്രപതി തിരിച്ചയച്ചു. അതിന്റെ ആഘാതം തീരും മുൻപെയാണ് CPM ഏറ്റവും പ്രതീക്ഷ വെച്ച ക്ഷീരസംഘം സഹകരണ ബിൽ രാഷ്ട്രപതി തള്ളിയത്. ഇത് സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയായി മാറുകയാണ്. കേരളത്തിലെ മിൽമ സഹകരണ സംഘങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാനുള്ള LDF സർക്കാരിന്റെ കുൽസിത നീക്കമാണ് ഇതോടെ തകർന്നടിഞ്ഞത്. നിയമസഭ പാസാക്കിയ ഒരു ബില്ല് കൂടി രാഷ്ട്രപതി തള്ളിയതോടെ സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സർവകലാശാലയുടെ നിയന്ത്രണാധികാരം ഗവർണറിൽ നിന്നും മാറ്റുന്നതടക്കമുള്ള 3 ബില്ലുകൾ നേരത്തെ തന്നെ രാഷ്ട്രപതി തള്ളിയിരുന്നു. lokayuktha ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം കൊടുത്ത ആവേശത്തിൽ തന്നെയാണ് ഗവർണർ ഒപ്പിടാത്ത 7 ബില്ലുകൾ കൂടി രാഷ്ട്രപതിക്ക് അയച്ചത്. ഈ ബില്ലുകളിൽ 4 ബില്ലുകളും അതേപോലെ തിരിച്ചെത്തിക്കഴിഞ്ഞു. രാഷ്ട്രപതി റദ്ദാക്കിയ ബില്ലുകൾ ഇനി ഒരിക്കൽ കൂടി നിയമസഭയിൽ അവതരിപ്പിക്കാനും കഴിയില്ല. അതിനാൽ ഈ 4 ബില്ലുകളും അസാധുവായിരിക്കുകയാണ്. ഇതിൽ പരം ഒരു തിരിച്ചടി സർക്കാരിന് കിട്ടാനുണ്ടോ? ഇത് സർക്കാരിനെ നിയമപരമായും കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യത്തിലാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. സർക്കാർ ഗവർണർ പോര് എല്ലാ സീമകളും ലംഘിച്ച് പൊതു ഇടങ്ങളിൽ പോലും പരസ്യ പ്രതികരണങ്ങളും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കലും കലഹത്തിലും എത്തിയിരുന്നതാണ്. ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് LDFന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ച് അടക്കമുള്ള സമരമാർഗങ്ങൾ വരെ ഉണ്ടായി. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലടിക്കുന്നത് പോലെ ഗവർണറും സർക്കാരും തമ്മിലടിച്ചു. ഒരേ പരിപാടിയിൽ മുഖത്തോട് മുഖം നോക്കാതെ ഹസ്തദാനം പോലും നടത്താതെ പിണങ്ങി നിന്ന ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒത്തുകളിയാണോ ഇതൊക്കെയെന്നും നമ്മളും സംശയിച്ചു. അങ്ങനെ ബില്ലിൽ തീർപ്പ് കൽപ്പിക്കാതിരുന്ന ഗവർണർക്കെതിരെ കടുത്ത നിലപാടുമായി സർക്കാർ നീങ്ങുന്നതിനിടെയാണ് ഗവർണർ ചില ബില്ലുകളിൽ ഒപ്പിടുകയും മറ്റുള്ള ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്തത്.
കേരളത്തിലെ മിൽമ സംഘങ്ങളെ പൂർണ്ണമായും അധികാര പരിധിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നീക്കമായിരുന്നു ഇടത് സർക്കാർ പാസാക്കിയ ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. ക്ഷീരസംഘം സഹകരണ ബിൽ പാസ്സായിരുന്നെങ്കിൽ പ്രാഥമിക ക്ഷീരസംഘങ്ങളിലേതടക്കം അഡ്മിനിസ്ട്രേറ്റർമാരെയും മിൽമ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം നൽകാനായിരുന്നു ബിൽ കൊണ്ടുവന്നത്. ഇതോടെ കേരളത്തിലെ മിൽമയുടെ പൂർണ്ണ നിയന്ത്രണം LDFനാകുമായിരുന്നു. ഈ ബില്ലാണ് ഇപ്പോൾ അസാധുവായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കരിമണൽ മാസപ്പടി കേസും വന്യജീവി പ്രശ്നം വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാത്തതിലുള്ള ഒഴിഞ്ഞുമാറലും ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണവും ഒക്കെ കൊണ്ട് CPM ആകെ തളർന്നിരിക്കുകയാണ്. ജനങ്ങളിലേക്കുള്ള സ്വീകാര്യത കൂടി കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നിയമപരമായും കൂടി ഇടതുമുന്നണി എന്ന ഭരണപക്ഷത്തിന് ആഘാതമേറ്റിരിക്കുന്നത്. സാങ്കേതിക സർവകലാശാല VC ആയി dr m s rajasreeയെ നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം റദ്ദാക്കി സുപ്രീം കോടതിയാണ് കേരള സർക്കാരിന് രാവിലെ ഉണ്ടായ തിരിച്ചടി. ഈ വിധിയോടെ സർക്കാർ നിയമനം റദ്ദാക്കപ്പെടുകയും ചാൻസലർ കൂടിയായ ഗവർണർ നിയമിച്ച VC ആയിരുന്ന സിസ തോമസിന്റെ നിയമനം ശരിവെക്കുകയുമാണ് സുപ്രീം കോടതി. ഗവർണർ സർക്കാർ പോരിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കരുതെന്നും VC സ്ഥാനത്ത് നിന്നും സിസ തോമസിനെ മാറ്റിയ നടപടിക്ക് അടിസ്ഥാനമില്ലെന്നും സുപ്രീം കോടതിയിൽ വിധി വ്യക്തമാക്കുന്നുണ്ട്. VC നിയമനം സംബന്ധിച്ച് സർക്കാരും ഗവർണറും തമ്മിലുണ്ടായ പരസ്യ പോരാട്ടത്തിനൊടുവിലാണ് ഡോക്ടർ രാജശ്രീയെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിയമിച്ചത്. ഈ നിയമനത്തിന് ശേഷം സിസ തോമസിന് കസേര പോലും നൽകാതെ പീഡിപ്പിച്ച സർവകലാശാല ഉദ്യോഗസ്ഥർക്കും സിസ തോമസ് VC ആയി തിരിച്ചു വരുന്നത് കനത്ത തിരിച്ചടിയാകും.